സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തെരുവ് കീഴടക്കി പട്ടികൾ. കടിപേടിച്ച് പുറത്തിറങ്ങാൻ ഭയന്ന് ജനങ്ങൾ. കാളികാവ് അങ്ങാടിയുടെ പല ഭാഗത്തും പട്ടികൾ കൂട്ടമായി തമ്പടിച്ചത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു.
ബസ് സ്റ്റാൻഡുകൾ, ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ, പാതയോരങ്ങൾ എന്നിവിടങ്ങളിലാണ് പട്ടികൾ കൂട്ടം കൂടി കഴിയുന്നത്. കാളികാവ് കള്ളുഷാപ്പ് പരിസരത്ത് റോഡിൽ രാവും പകലും വ്യത്യാസമില്ലാതെ നിരവധി തെരുവുനായ്ക്കളാണ് വാഹനയാത്രക്കാർക്കടക്കം ഭീഷണിയായി തമ്പടിച്ചിരിക്കുന്നത്. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലും മങ്കുണ്ട് ഭാഗങ്ങളിലുമാണ് തെരുവുനായ്ക്കളുടെ പ്രധാന കേന്ദ്രം. അറവുമാലിന്യങ്ങളും മറ്റു ഭക്ഷണ സാധനങ്ങളും അലക്ഷ്യമായി വലിച്ചെറിയുന്നതാണ് പല സ്ഥലങ്ങളിലും തെരുവുനായ്ക്കളുടെ കേന്ദ്രമായി മാറാൻ കാരണം. നിരവധി വർഷങ്ങളായി കാളികാവ് പഞ്ചായത്തിൽ നായ്ക്കളെ കൊല്ലുകയോ വന്ധ്യംകരണം നടത്തി വംശവർദ്ധനവ് തടയുകയോ ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. രാവിലെ മദ്രസകളിലും മറ്റു വിദ്യാലയങ്ങളിലും പോകുന്ന വിദ്യാർത്ഥികളും പത്രവിതരണക്കാരും ഉൾപ്പെടെ ഏറെ ഭീതിയോടെയാണ് കാളികാവിലൂടെ യാത്ര ചെയ്യുന്നത്. നായ്ക്കളുടെ ആക്രമണം ചെറുക്കുന്നതിനും തെരുവ് നായ്ക്കളുടെ വർധനവ് തടയുന്നതിനും യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.